ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ കൃതി ദൈവദശകം ലഘുവ്യാഖ്യാനം ശ്ലോകം എട്ട് തുടരുന്നു. ദൈവം ഭഗവാനാണ്. അകവും പുറവും തിങ്ങുന്ന ദൈവത്തെ എങ്ങും കണ്ടറിയാൻ അഭ്യസിച്ചുകൊണ്ട് ആ ദൈവം വിജയിക്കുന്നത് കണ്ട് കൺകുളിർക്കാനാണ് ഗുരുദേവൻ എട്ടാം പദ്യത്തിൻ്റെ ഒടുവിൽ നമ്മോട് ആവശ്യപ്പെടുന്നത്. ദൈവം ഭഗവാനാണെന്ന് ഗുരുദേവനെ പോലെ ദൈവത്തെ കണ്ടറിഞ്ഞവർക്ക് തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പദ്യത്തിൽ ഭഗവാനെ എന്ന സംബോധന ചേർത്തിരിക്കുന്നത്. ആരാണ് ഭഗവാൻ? ഭഗശബ്ദത്തിന് അർത്ഥമെന്താണ്? ഐശ്വര്യസ്യ സമഗ്രസ്യ ധർമ്മസ്യ യശസാ ശ്രിയ വൈരാഗ്യസ്യാദമോക്ഷസ്യ ക്ഷണാം ഭഗയിതീങ്കനാം. സമ്പൂർണമായ ആധിപത്യം, സമ്പൂർണമായ ധർമ്മം, സമ്പൂർണമായ കീർത്തി, സമ്പൂർണമായ സമ്പത്ത്, സമ്പൂർണമായ വിരക്തി, സമ്പൂർണമായ സ്വാതന്ത്ര്യം, ഈ ആറും ഒരുമിച്ചു ചേർന്നതാണ് ഭഗം. അതുകൊണ്ട് ഇത്രയുമുള്ള ആളാണ് ഭഗവാൻ. ഈ സമ്പൂർണതകളെല്ലാം തികവുറ്റു കാണുന്ന വസ്തുവാണ് ഭഗവാൻ. ഭഗവാന്റെ മറ്റൊരു നിർവചനം കൂടി ശ്രദ്ധിക്കുക. ഉത്പത്തി പ്രളയം ചൈവ ഭൂതാനാമാഗതീം ഗതീം വേത്തി വിദ്യാമവിദ്യാം ച സവാച്യോ ഭഗവാനിതീം. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി, പ്രളയം, ജീവജാലങ്ങളുടെ ആവിർഭാവം, തിരോഭാവം, വിദ്യ അവിദ്യ ഇവ വ്യക്തമായി അറിയുന്ന ആളാണ് ഭഗവാൻ. പ്രപഞ്ചത്തിന് ഏക ആശ്രയമായ ദൈവവും ദൈവത്തെ കണ്ടവരുമല്ലാതെ ഇതൊക്കെ സമ്പൂർണമായി അറിയുന്നവർ വേറെ ആരുണ്ട്? ഇത് നല്ലതുവണ്ണം അറിയാവുന്നത് കൊണ്ടാണ് ഗുരുദേവൻ ദൈവത്തെ ഭഗവാനേ എന്ന് സംബോധന ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. ദൈവജയമാണ് ജീവിതജയം.
ദൈവം ഭഗവാനായതുകൊണ്ട് ദൈവം സർവശക്തനാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ വിജയമാണ് എല്ലാ ജീവിതങ്ങളുടെയും വിജയം. ദൈവത്തിൻ്റെ വിജയമെന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രീനാരായണ ഗുരുദേവൻ വിജയിച്ച് അരുളട്ടെ എന്നൊക്കെ നാം പറയാറുണ്ടല്ലോ. സത്യം കണ്ട് സമ്പൂർണനായ ആ യതീശ്വരന് ഇനി എന്ത് വിജയമാണ് വരാനുള്ളത്? അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ വിജയിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഗുരുദേവന്റെ കാലടികൾ പിന്തുടരുന്ന ജനസഞ്ചയം വിജയിച്ചരുളട്ടെ എന്നാണ് അർത്ഥം. ശ്രീനാരായണ ഗുരുദേവൻ എല്ലാവരാലും അറിയപ്പെടുകയും അദ്ദേഹം എന്തിനു വേണ്ടി നിലകൊണ്ടുവോ ആ ദർശനം ജനങ്ങൾ ഉൾക്കൊണ്ട് ഉണരാനും ഇടവരട്ടെ എന്നാണ് അർത്ഥം. അതുപോലെ ഭഗവാനെ അങ്ങു ജയിക്കുക എന്ന് പറഞ്ഞാൽ സർവശക്തനായ ഭഗവാന്റെ നിലനിൽപ്പ് സകലരും അറിയുവാൻ ഇടവരട്ടെ എന്നാണ് താല്പര്യം. ഭഗവാൻ നിലനിൽക്കുന്നത് ഭ്രമം കൊണ്ട് തന്നിൽ നിന്നും അല്പകാലത്തേക്ക് അകന്നുപോയിരിക്കുന്ന ജീവജാലങ്ങൾ തിരിച്ചെത്തുമ്പോൾ തന്നോട് ഏകീഭവിച്ച് ജനന മരണ ദുഃഖങ്ങളിൽ നിന്നും അകറ്റി അവയ്ക്ക് ശാശ്വത ആനന്ദം അരുളാനും കൂടിയാണ്. അപ്പോൾ ജീവാത്മാവ് തിരിച്ച് ആ പരമാത്മാവിൽ ഐക്യം പ്രാപിക്കുമ്പോഴാണ് ദൈവവിജയം. ജീവബ്രഹ്മ ഐക്യമാണ് ദൈവവിജയം. അതുതന്നെയാണ് ജീവിത വിജയമെന്ന് സാരം. ദൈവദശകം ഉരുവിടുന്നവർക്കെല്ലാം ഈ ജീവബ്രഹ്മ ഐക്യം കൈവന്ന് ജീവിത വിജയമുണ്ടാകുമാറാകട്ടെ എന്നാണ് അങ്ങ് ഭഗവാനെ ജയിക്കുക എന്ന ഭാഗം കൊണ്ട് ഗുരുദേവൻ അർത്ഥമാക്കുന്നത്. തുടരും.